Manorama ഓൺലൈൻ്റെ ഗൾഫ് സെക്ഷനകത്ത്, മനോരമ ഓൺലൈൻ പോർട്ടലിനകത്തുള്ള ഗൾഫ് സെക്ഷനകത്ത് ഒരു വാർത്തയുണ്ട്. ആ വാർത്ത വന്നിരിക്കുന്നത് ഡിസംബർ 28, 2021 3:51 അവർ അപ്ലോഡ് ചെയ്തു എന്നാണ് ആ വെബ്സൈറ്റിനകത്ത് കാണിക്കുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്: GCC റെയിലിന് ചൂളം വിളി ഉയരുന്നു, 2028 സർവീസ് ആരംഭിക്കുമെന്ന് കുവൈത്ത് എന്നതാണ് വാർത്ത. എന്ന് വെച്ചാൽ ഗൾഫിലെ രാജ്യങ്ങളെ മൊത്തം ചേർത്ത് നിർത്തിക്കൊണ്ട്, മൊത്തം ലിങ്ക് ചെയ്തുകൊണ്ട് ഒരു റെയിൽ സർവീസ് ഗൾഫ് രാജ്യങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. 2028 എന്ന് വെച്ചാൽ 5 വർഷത്തിനുള്ളിൽ അതിൻ്റെ പണി ഇത് പൂർത്തിയാകുമെന്നാണ് കുവൈത്ത് അറിയിച്ചു എന്നാണ് മനോരമയുടെ വാർത്ത. ആ വാർത്തയിലേക്ക് നമുക്ക് ഉള്ളോട്ട് പോകാം. ഉള്ളോട്ട് പോകുമ്പോൾ കുറച്ച് കാര്യമുണ്ട്, രസകരമായ കുറച്ച് കാര്യങ്ങളുണ്ട്. കുവൈത്ത് സിറ്റിയിൽ നിന്ന് വരുന്ന വാർത്തയാണ്. ഗൾഫ് രാജ്യങ്ങളെ ബന്ധിപ്പിച്ചുള്ള GCC rail 2028 service ആരംഭിക്കുമെന്ന് കുവൈത്ത്. ഈ കാര്യത്തിൽ ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്നും നിർമ്മാണം, നടത്തിപ്പ് എന്നിവ സംബന്ധിച്ച പഠനങ്ങൾ പൂർത്തിയായതായും Road and Land Transport Public Authority acting director general Khalid Dawi വ്യക്തമാക്കി. പദ്ധതി നടപടികൾ ഉടൻ ആരംഭിക്കും. 10 രാജ്യാന്തര കമ്പനികൾ ടെൻഡർ സമർപ്പിച്ചതിൽ സാങ്കേതിക മികവും കുറഞ്ഞ തുകയും രേഖപ്പെടുത്തുന്ന കമ്പനിയെ തെരഞ്ഞെടുത്ത് ഏൽപ്പിക്കും. ഈ കമ്പനിക്ക് വിശദ പഠനത്തിന് 12 മാസവും നടത്തിപ്പിന് 30 മാസവുമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കുവൈത്തിൽ നിന്ന് ആരംഭിച്ച് Oman, Bahrain, Qatar, UAE എന്നീ രാജ്യങ്ങൾ കടന്ന് ഒമാനിലെ മസ്കത്തിൽ സമാപിക്കുന്ന രീതിയിലാണ് ട്രാക്ക് ഒരുക്കുന്നത്. 2117 കിലോമീറ്ററാണ് GCC റെയിലിൻ്റെ ദൈർഘ്യമെന്നും വാർത്തയ്ക്കകത്ത് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല പരമാവധി വേഗം കിലോമീറ്ററിൽ 200 കിലോമീറ്ററാണെന്നും പാസഞ്ചർ മാത്രമല്ല ചരക്ക് റെയിലുകളും ഗതാഗതം നടത്തുമെന്നും പറയുന്നുണ്ട് ഈ വാർത്തയ്ക്കകത്ത്. അതിനുശേഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ റെയിലിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ഗൾഫ് രാജ്യങ്ങൾക്കിടയിൽ യാത്രയും ചരക്ക് ഗതാഗതവും സുഗമമാകും. നിക്ഷേപ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനൊപ്പം പ്രാദേശിക ഗൾഫ് സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടും. GCC പൗരന്മാർക്കിടയിൽ സാമൂഹ്യ ബന്ധങ്ങൾ ശക്തമാക്കാൻ പദ്ധതി ഗുണം ചെയ്യും. ചരക്ക് ഗതാഗത ചെലവ് കുറയുന്നതോടെ ഗൾഫ് രാജ്യങ്ങളിൽ സാധനങ്ങളുടെ വിലയും കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റെയിൽ ഗതാഗതം ശക്തിപ്പെടുന്നതോടെ ട്രക്ക് ഉൾപ്പെടെ റോഡിലെ വാഹനങ്ങളുടെ എണ്ണവും കാർബൺ മലിനീകരണവും ഗതാഗത കുരുക്കും അപകടവും കുറയ്ക്കാനാകും. ജോലി സാധ്യതയും വർദ്ധിക്കും. റെയിൽവേ ട്രാക്കിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലെ വികസനവും ശക്തമാകും എന്ന് പറഞ്ഞാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ കുവൈത്തിൽ നിന്ന് ഒമാനിലേക്ക് കണക്ട് ചെയ്യുന്ന GCC രാജ്യങ്ങൾ, ഗൾഫിലെ രാജ്യങ്ങളിലുള്ള ഈ റെയിലിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചാണ് മനോരമ പറയുന്നത്. മനോരമ പറഞ്ഞ കാര്യം ഒന്നുകൂടെ വായിക്കേണ്ടതാണ്. ഈ റെയിൽ വരുമ്പോഴത്തേക്കും ഗൾഫിലെ സമ്പദ് വ്യവസ്ഥ കുറച്ചുകൂടെ ശക്തിപ്പെടും. സാമൂഹ്യ ബന്ധങ്ങൾ ശക്തമാക്കാൻ പദ്ധതി ഗുണം ചെയ്യും. ചരക്ക് ഗതാഗത ചെലവ് കുറയും. മാത്രമല്ല റെയിൽ ഗതാഗതം ശക്തിപ്പെടുന്നതോടെ ട്രക്ക് ഉൾപ്പെടെ വാഹനങ്ങളുടെ മലിനീകരണം കുറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ട്രാക്ക് കടന്നു പോകുന്ന ഇടങ്ങളിലെ സമ്പദ് വ്യവസ്ഥ കുറച്ചുകൂടെ മെച്ചപ്പെടുമെന്നും പറയുന്നുണ്ട്.
ഇനി നമുക്ക് KERALA ത്തിലേക്ക് വരാം. KERALA ത്തിൽ ഇതേപോലെ തന്നെ ഏകദേശം 200 കിലോമീറ്ററിനടുത്ത് വേഗത വരുന്ന ഒരു റെയിൽ പദ്ധതി, കെ റെയിൽ സിൽവർ ലൈൻ പദ്ധതി സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരുന്നു. ഈ പദ്ധതി തകർക്കാൻ വേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു മാധ്യമത്തിനകത്ത് വന്ന വാർത്തയാണ് ഇപ്പോൾ വായിച്ചത്. അതിനകത്ത് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ആ മാധ്യമം ഗൾഫിലെ ഒരു റെയിലിനെ കുറിച്ച് പറയുന്ന വാർത്തയ്ക്കകത്ത് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു റെയിൽ വന്നു കഴിഞ്ഞാൽ റോഡിലെ തിരക്ക് കുറയും, അപ്പോൾ ഗതാഗത കുരുക്കൊഴിവാകും, അപകടങ്ങൾ കുറയും, കാർബൺ മലിനീകരണം കുറയും. മാത്രമല്ല ഓരോ സ്റ്റേഷനും വരുന്നിടത്തും ട്രാക്ക് കടന്നു പോകുന്നിടത്തും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. മാത്രമല്ല സാമൂഹ്യ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും വേഗത കൂട്ടാനും സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. ഇത് തന്നെയല്ലേ കെ റെയിലിനും ഗുണഗണങ്ങൾ? ഇതിങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ലേ കെ റെയിൽ കൊണ്ടുവരുന്നത്? ഗൾഫിൽ കൊണ്ടുവരുന്ന സമയത്ത് വലിയ വാർത്തയാണ് അവർക്ക്. പക്ഷേ നമ്മുടെ സ്വന്തം KERALA ത്തിൽ, മനോരമയുടെ തന്നെ സ്വന്തം സ്ഥിതി ഹെഡ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്ന KERALA ത്തിൽ ഇങ്ങനൊരു പദ്ധതി സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന സമയത്ത് അത് വലിയ പ്രശ്നമാണ്. അതിന് പ്രതിപക്ഷത്തെ ഒപ്പം ചേർന്ന് ആ പദ്ധതിക്കെതിരായിട്ട് നീക്കങ്ങൾ നടത്താൻ അവർ മുന്നിൽ തന്നെ ഉണ്ട്. ഇതുപോലത്തെ ഒരു പദ്ധതി വരുന്ന സമയത്ത് ഇതേ മാധ്യമങ്ങളല്ലേ മുന്നിൽ നിന്ന് ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത് എന്നൊരു വലിയ ചോദ്യമാണ്. പക്ഷേ അതെന്തായാലും നടക്കാൻ പോകുന്നില്ല. നമ്മുടെ ഇപ്പോഴത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ, സാമൂഹ്യ സാഹചര്യമല്ല രാഷ്ട്രീയ സാഹചര്യത്തിൽ അങ്ങനെ നടക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പ്രത്യേകിച്ച് സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷമായതുകൊണ്ട് തന്നെ ഇടതുപക്ഷം കൊണ്ടുവരുന്ന പദ്ധതികളെ എല്ലാം ഇകഴ്ത്തി കാണിക്കുക അല്ലെങ്കിൽ പുറമോട്ടടിക്കുക എന്ന് അവരുടെ പ്രധാനപ്പെട്ട നയങ്ങളിൽ ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് എന്തായാലും അങ്ങനത്തെ ഒരു സാധ്യത വരാനുള്ള ഒരു ചാൻസുമില്ല. പക്ഷേ അവർ ഗൾഫിനെ കുറിച്ച്, GCC റെയിലിനെ കുറിച്ച് കാര്യമായ രീതിയിൽ വാർത്തകൾ കൊടുക്കുന്നുണ്ട്. കേരളയിലാകുമ്പോഴത്തേക്കും അത് നെഗറ്റീവാണ്, GCC റെയിലാണെങ്കിലോ അത് പോസിറ്റീവാണ്. രണ്ടിടത്തും റെയിലല്ലേ, രണ്ടിടത്തും ജനങ്ങളല്ലേ. സംസ്ഥാനത്തിന് ഏറെ പ്രാധാന്യമുള്ള, സംസ്ഥാനത്ത് ഏറെ നിക്ഷേപ സാധ്യതകൾ വർദ്ധിപ്പിക്കാൻ ഉതകുന്ന ഒരു പദ്ധതിയായിരുന്നു കെ റെയിൽ. അതേസമയം GCC rail വരുമ്പോഴത്തേക്കും GCCക്ക്, ഗൾഫിലെ രാജ്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിക്ഷേപ സാധ്യതയുള്ള ഏറ്റവും പുതിയ പദ്ധതികളൊന്നാണ്. അതുപോലെ തന്നെ സംസ്ഥാനത്തും നിക്ഷേപ സാധ്യത ഉയർന്നേനെ. പക്ഷേ ആ സമയത്ത് ആ പദ്ധതിയെ എഴുതി കാണിക്കാൻ, ആ പദ്ധതിയെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ നടത്തിയത്. ഇതുപോലെ തന്നെ പ്രവർത്തിച്ച ഒരു മുഖ്യധാര മാധ്യമത്തിലാണ് GCC റെയിലിനെ പുകഴ്ത്തിക്കൊണ്ട് വാർത്ത വന്നത്. ഇതാദ്യമായിട്ടല്ല ഇങ്ങനത്തെ റെയിലിനെ പുകഴ്ത്തിക്കൊണ്ട് വാർത്തകൾ വരുന്നത്. പക്ഷേ വേറെ ഒരുപാട് സംസ്ഥാനങ്ങളിലും ഒരുപാട് രാജ്യങ്ങളിലെ പദ്ധതിയെക്കുറിച്ചും അതിനെ പുകഴ്ത്തിക്കൊണ്ടും വാർത്തകൾ സംസ്ഥാനത്തെ എല്ലാ മുഖ്യധാര മാധ്യമങ്ങളും വരാറുണ്ട്. പക്ഷേ സംസ്ഥാനം അതുപോലൊരു പദ്ധതി കൊണ്ടുവരുമ്പോഴത്തേക്കും അതിനെ ഇകഴ്ത്തി കാണിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാറേണ്ടത് ആരാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ വാർത്തകൾ. എന്തൊക്കെയാലും മലയാള മനോരമയുടെ ഓൺലൈനകത്ത് ഡിസംബർ 28-ാം തീയതിയാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്, GCC റെയിലിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച്.